അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു ദുആ എല്ലാ പ്രവാസികൾ പ്രത്യേകിച്ച് പഠിക്കണം.
കാരണം
പ്രത്യേകിച്ച് പ്രവാസികളുടെ കാര്യം പറയാൻ കാരണം കടങ്ങൾ, ടെൻഷന്, ഭയം, ഡിപ്രഷന്, അങ്ങനെ മനസ്സിലുള്ള എല്ലാ പ്രയാസം ദുആ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു, ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കുള്ള
ഈ ഒരു ദുആ നിങ്ങൾ പതിവായി രാവിലെയും വൈകുന്നേരം നിങ്ങൾ നിസ്കാരത്തിൽ പതിവായി സുബഹി നിസ്കാരത്തിന് ശേഷവും അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഡെയിലി നിങ്ങൾ ഓതിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ ഒരു ദുആ നിങ്ങളുടെ ടെൻഷനും പോവും, നിങ്ങളെ കടങ്ങൾ എങ്ങനെ വീടുമെന്ന് നിങ്ങൾക്ക് പോലും അറിയാതെ അള്ളാഹു വീട്ടിൽ തരും.
ഡെയിലി
അതല്ല മെയിനായിട്ട് വേണ്ടത്. ടെൻഷനും പോവും, എല്ലാം പോവും, ഡിപ്രഷനും പേടിയും എല്ലാത്തിനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ദുആ റസൂലുള്ള പഠിപ്പിച്ച് അബൂ ഉമാമ റളിയല്ലാഹുവിനാണ് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തത്. കാരണം പതിവിന് വിപരീതമായി എല്ലാ ദിവസവും അബൂ ഉമാമ റളിയല്ലാഹു പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. അബൂ ഉമാമ ഇനി പള്ളി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി എനിക്ക് വല്ലാത്ത കടങ്ങളുണ്ട്, ഒരുപാട് ടെൻഷനുണ്ട്, അതെന്തും ഒരു പരിഹാരം അതിനു വേണ്ടിയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ദുആണ്, നീ ഇത് പതിവാക്കിയാൽ നിന്റെ കടങ്ങൾ അള്ളാഹു വീട്ടിൽ തരുന്നു. അങ്ങനെ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അത് എല്ലാ ദിവസവും പതിവായി രണ്ടു നേരം ചൊല്ലിയപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, എൻ്റെ കടങ്ങൾ എങ്ങനെ തീർന്നെന്ന് എനിക്ക് തന്നെ അറിഞ്ഞിട്ടില്ല, അതാണ് അള്ളാഹു അതിനുള്ള വഴി. അള്ളാഹ് നമ്മൾ ചോദിക്കില്ല, റബ്ബിനോട് ചോദിക്ക്, മാലിക്കുൽ മുലൂക്കല്ല അള്ളാഹ്. നമ്മൾ ചോദിക്കാത്തത് കൊണ്ടല്ലേ നമ്മളെ ടെൻഷന് പോവാത്തത്. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കരയുന്നു, എല്ലാ ശിർക്കിന്റെ വഴിയിലേക്ക് പോകുന്നതിന് പകരം റബ്ബിനോട് ചോദിക്ക്, മനസ്സ് തുറന്ന് അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്ക്, രണ്ട് നേരം രാവിലെ വൈകുന്നേരം ദുആക്ക് ഉത്തരമുള്ള ആ ഒരു സമയത്ത് ഇങ്ങനത്തെ പ്രാർത്ഥന മനസ്സൊരുക്കി പ്രാർത്ഥിക്ക്. ഒരു ഒരു മാസം ദുആ അറിഞ്ഞിട്ട് നിർത്തണ്ട, കിട്ടുന്നില്ല അറിഞ്ഞിട്ട് കണ്ടിന്യൂ ഒരു വർഷം പ്രാർത്ഥിച്ചു നോക്ക്, അള്ളാഹു മാറ്റി തരും നിങ്ങളെ ടെൻഷൻ, അള്ളാഹു നിങ്ങളെ പ്രയാസം, അതിന് കഴിവുള്ളവനാണ് അള്ളാഹു മാലിക്കാണ്. എന്നോട് ചോദിക്ക് എന്ന് അള്ളാഹു പറയുന്നില്ലേ, എന്നോട് ചോദിക്ക് ഞാൻ തരാന്ന്. അപ്പൊ അള്ളാഹുവിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ വിശ്വാസത്തോടു കൂടി ഇൻഷാ അള്ളാഹ് ഒരു വർഷമെങ്കിലും ഒരു വർഷം ഞാൻ ഈ ദുആ പതിവാക്കും, എൻ്റെ ടെൻഷനും പോവും, കടങ്ങളും തീരും, എല്ലാ പ്രയാസങ്ങളും ഇൻഷാ അള്ളാഹ് തീരും. അതാ ഇൻഷാ അള്ളാഹ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ദുആ ചൊല്ലാം അല്ലെ? എല്ലാവരും ഇൻഷാ അള്ളാഹ് ഒരുമിച്ച് ചൊല്ലാം. അപ്പൊ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹദനി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ നോക്കാം. അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവൽ തേടുന്നു. എന്തിനൊക്കെ? ടെൻഷൻ മെയിനായിട്ട് എല്ലാവർക്കും ഉള്ളതല്ലേ അള്ളാഹു ടെൻഷന്, പിന്നെ മുഷിപ്പ്, ഒരു ഒരു ജോലിക്ക് പോകാൻ താല്പര്യമില്ലായ്മ, മടി, അത് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും വരും. ആ ടെൻഷൻ വരുമ്പോൾ വരുന്നത് അത് പോകാനും, അതുപോലെ അശക്തത, ഒരു ശക്തി നഷ്ടപ്പെടുന്നത് പോലെ നമുക്കൊരു ഫീലാവും അല്ലെ, അശക്തത. പിന്നെ അലസത, അതും എല്ലാവർക്കും വരും, പ്രവാസികൾക്ക് പ്രത്യേകിച്ചിട്ടും. ഭീരുത്വം, ഒരു പേടി, ഒരു ഭയം, അതുപോലെ തന്നെ പിശുക്ക്, പിശുക്ക് വരുന്ന ആ ഒരു സൂക്കേട്, പിന്നെ കടം, ഇതാണ് മെയിൻ, കടവും കീഴ്പ്പെടുത്തി കളയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളാണ് അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുന്നത്. ഇതിനൊക്കെ അള്ളാഹുവെ നീ കാവൽ നൽകണേ എന്ന്. എന്തൊക്കെയത് വരുന്നു വാശി, ഇതൊക്കെ പ്രവാസികൾക്കാണ് കൂടുതലുള്ളത്. ടെൻഷനും പേടിയും, ജോലിക്ക് പോവാതെ ഒരു അലസത വരുന്നതും മടി വരുന്നതും കടം, അതൊക്കെ പോകാനുള്ള ഇത്രയും പ്രധാനപ്പെട്ട ഒരു ദുആ ലൈഫിൽ നമ്മൾ എന്നും കൊണ്ടു നടന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ടെൻഷൻ ഇല്ലാതെ മരിക്കാം, കടങ്ങളില്ലാതെ മരിക്കാം. അപ്പോൾ ഇതുവാ നിങ്ങൾ ഷെയർ ചെയ്യുക, കുടുംബക്കാർക്ക് എല്ലാവരോടും ഇതും ബൈഹാർട്ടാക്കാൻ പറയുക, ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അള്ളാഹു ആ ഒരു ഇഖ്ലാസോട് കൂടി തന്നെ ദുആ ചെയ്യുക. അള്ളാഹു നമ്മളുടെ കടങ്ങളും ടെൻഷനും അള്ളാഹു വീട്ടിൽ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.